പവിത്രൈതന്നോമാ
പ്രേതാഗ്നി തിരികെ അരണിയിലേക്ക് ആവാഹിച്ചതോടെ ഇളകൊള്ളൂർ അതിരാത്രം ഇന്ന് അവസാനിച്ചു. ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ നടന്നുവന്ന അതിരാത്രം ഇന്ന് നടന്ന അവഭൃത സ്നാനത്തിന് ശേഷം അധരപൂർണാഹുതി നടത്തി അവസാനിച്ചു. ത്രിതീയ സവനക്രിയകൾ കഴിഞ്ഞതോടെ രാവിലെ ഒൻപതരയ്ക്ക് കൊമ്പംകുളം വിഷ്ണു സോമയാജിയും പത്നിയും അവഭൃത സ്നാനത്തിനായി അച്ചൻകോവിലാറിലെ ഇളകൊള്ളൂർ മാളികക്കടവിലേക്ക് തിരിച്ചു. വാളും പരിചയുമേന്തിയ അനുചരന്മാരുടെ അകമ്പടിയിൽ വാദ്യമേളങ്ങളോടെയാണ് അവഭൃത സ്നാനത്തിനായി പുറപ്പെട്ടത്. യാത്രക്കിടയിൽ നാടിനെ ആശീർവദിക്കുകയും ചെയ്തു. സ്നാനശേഷം ഹേ അഗ്നി, നീ വെള്ളത്തിൽ ലയിക്കുക, ജലമേ നീ സമുദ്രത്തിൽ ചേരുക എന്ന മന്ത്രം ജപിച്ച് വെള്ളത്തിൽ വരുണന് ഇഷ്ടി കഴിച്ചു. യാഗശാലയിലേക്കുള്ള തിരിച്ചുവരവിൽ ഇളകൊള്ളൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി നൽകിയ സ്വീകരണം യജമാനനും പത്നിയും ഋത്വിക്കുകളും സ്വീകരിച്ച് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രമുരുവിട്ട് പള്ളിക്ക് മുന്നിൽ സർവലോക നന്മയ്ക്കായി സമർപ്പണവും നടത്തി. യജമാനൻ പതിനൊന്ന് ദിവസം ഉപയോഗിച്ച ഉത്തരീയം ഉപേക്ഷിച്ച് പുതുവസ്ത്രം അണിഞ്ഞതോടെ യാഗസമർപ്പണ ക്രിയകൾ ആരംഭിച്ചു. ആദ്യം ഉദയനിയേഷ്ടി യാഗവും തുടർന്ന് മൈത്രാവരുണേഷ്ടിയും നടത്തി സമാപനയാഗമായ സക്തുഹോമം നടത്തി ചിതി അമർത്തി. തുടർന്ന് അഗ്നിയെ മോചിപ്പിക്കുന്ന വിമോക ഹോമയാഗം പടിഞ്ഞാറേശാലയിൽ ആരംഭിച്ചു. അരണിയിലേക്ക് ചമത സമർപ്പിച്ച് മൂന്ന് അഗ്നികളെയും തന്റെ അരണിയിലേക്ക് ആവാഹിച്ചതോടെ യജമാനൻ സോമയാജി അധികാരത്തിൽ നിന്ന് അതിരാത്രയാജി അധികാരം നേടി അരണി തലയിലെടുത്തു വെച്ച് പത്നിയെയും പ്രധാന ഋത്തുക്കുകളെയും കൂട്ടി ഇല്ലത്തേക്ക് യാത്രയായി.
പവിത്രൈതന്നോമാ ദബ്ബിരസി.
അനുബ്രൂഹി.
പരികർമ്മികൾ ശുദ്ധക്രിയകൾ നടത്തി വൈകിട്ട് നാലു മണിയോടെ യാഗശാല അഗ്നിക്ക് സമർപ്പിച്ചു. ഇനി യജമാനൻ ഇല്ലത്തേക്കുള്ള യാത്രക്കിടയിൽ അരണി കടഞ്ഞ് ദീപം തെളിച്ച് പൂർണ്ണാഹുതി നടത്തും. ഡോക്ടർ ഗണേശ് ജോഗലേക്കർ ആയിരുന്നു മുഖ്യ ആചാര്യൻ. കൈതപ്രം കൊമ്പുംകുളം ഇല്ലത്തെ വിഷ്ണു സോമയാജിയായിരുന്നു യജമാനൻ. പത്നി ഉഷപത്തനാടി യജമാന പത്നിയുമായിരുന്നു. കൈതപ്രം വാസുദേവൻ നമ്പൂരി യാഗവിശാരദനായിരുന്നു. കോന്നി ആസ്ഥാനമുള്ള സംഹിത ഫൗണ്ടേഷനായിരുന്നു സംഘാടകർ. വിഷ്ണുമോഹൻ ഫൗണ്ടേഷൻ ചെയർമാനാണ്. കോന്നി ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മേൽശാന്തി അനീഷ് വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് അതിരാത്രം നടന്നത്. ടീം പത്തനംതിട്ടയ്ക്ക് വേണ്ടി ജിബു വിജയൻ, ഇലവുംതിട്ട.